Hi friends, Blue Water Fish Hunter നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട് നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനും സ്വാഗതം. ഇത് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവരും ഒന്ന് കാണേണ്ട വീഡിയോ ആണ്. കാരണം നമ്മൾ ഈ ഫ്രണ്ട്സൊക്കെ ആയിട്ടാണല്ലോ ഫാമിലിയൊക്കെ ആയിട്ടാണ് ട്രിപ്പ് പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ സ്ഥലം ഉറപ്പായിട്ട് നിങ്ങൾ പോയിരിക്കേണ്ട സ്ഥലമാണ്. ഇത് വാഗമണ്ണിൽ നിന്നും ഏകദേശം ഒരു 6 കിലോമീറ്റർ ഉള്ളിലോട്ട് മാറി KPM എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഒരു ചെറിയൊരു പാറമടയാണ്. ആ പാറമട അവിടെ ഒരു നിരോധനം വന്നപ്പോഴത്തേക്ക് അവർ ഇവിടെ ഒരു മീൻ വളർത്ത് പോലെ സംഭവം സെറ്റ് ചെയ്തതാണ്. പക്ഷേ അതൊരു അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി പ്ലേസാണ്. നമ്മുടെ പിള്ളേരൊക്കെ ആയിട്ടാണെങ്കിലും പോയി കാണേണ്ട ഒരു അടിപൊളി പ്ലേസാണ്. സൂപ്പർ സ്ഥലമെന്ന് പറഞ്ഞാൽ പോലെ സംഭവം ഇതൊരു ചെറിയൊരു കൊട്ടവഞ്ചിയാണ്. കൊട്ടവഞ്ചിയിൽ ഒരു 5 പേര് 6 പേർക്ക് ഇരുന്ന് പോകാൻ പറ്റുന്ന രീതിയിലൊരു കൊട്ടവഞ്ചിയാണിത്. അതിനകത്ത് ഇതുപോലൊരു ബക്കറ്റും അതിനകത്ത് നിറയെ ഫിഷ് ഫുഡ് നമുക്ക് തരും. ആ ഫിഷ് ഫുഡ് നമ്മളിങ്ങനെ വെള്ളത്തിലോട്ട് വെക്കുമ്പം അത് തിന്നാനായിട്ട് കുറേ മീൻ വരും. എൻ്റെ പൊന്നെ ഫീലെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്, അടിപൊളി. അതായത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയാലേ അവിടുത്തെ സംഭവങ്ങൾ കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അടിപൊളിയാണ് സംഭവം. ഇത് ഒരാൾക്ക് കയറാനായിട്ട് കൊട്ടവഞ്ചിയിൽ 100 രൂപ വെച്ചാണ് പെർ ഹെഡ് ചാർജ് ചെയ്യുന്നത്. പക്ഷേ 100 രൂപയല്ല, 200 രൂപ കൊടുത്താലും സംഭവം പൈസ മുതലാണ്. നമ്മൾ എല്ലാവരും പൈസ വസൂൽ. അടിപൊളി ട്രിപ്പാണ്. കാരണം പിള്ളേരൊക്കെ ആയിട്ടാണെങ്കിലും നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ടാണെങ്കിലും സംഭവം നല്ല വെറൈറ്റി പരിപാടിയാണ് കേട്ടോ. ഇതുണ്ട് മീൻ വന്ന് കുത്തുന്നുണ്ട് അതിൽ. സംഭവം നമ്മുടെ ഒരു വിരൽ, 5 വിരലുണ്ട്, 5 വിരലും മീനിൻ്റെ വായിലാണ്. അതുപോലാണ് മീൻ, അടിപൊളിയാണ്. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും വന്ന് പോയി കാണാം. ഇവിടെ ഇത് മാത്രമല്ല കേട്ടോ, നല്ല അടിപൊളി ഫുഡും പിന്നെ അടിപൊളി വേറെ ഒരുപാട് ഒരുപാട് വെറൈറ്റി പക്ഷി ഐറ്റം, കോഴി ഐറ്റം, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം ഫ്രണ്ട്സൊക്കെ ആയിട്ടാണെങ്കിലും ഫാമിലിയൊക്കെ ആയിട്ടാണെങ്കിലും നിങ്ങൾ ഉറപ്പായിട്ടും ഒന്ന് പോയി കാണണം. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് വീഡിയോസൊക്കെ കാണുന്ന ഫ്രണ്ട്സാണെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ subscribe ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.